ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ sale video ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ സെയിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കട്ടിങ്സിൻ്റെ sale ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി പേര് കട്ടിങ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലായിട്ടും ഈ sale ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വാങ്ങിയവർ തന്നെ വീണ്ടും വാങ്ങാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയ പുതിയ ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏതൊക്കെ കട്ടിങ്സ് ആണെന്നുള്ളതൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഇതിലെല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കാതെയാണ് പലരും ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും DTDC ആണ് ഇപ്പോൾ കൊറിയർ അയച്ചുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് പോസ്റ്റിൽ 1-2 ദിവസം കൂടി വൈകി കിട്ടുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതൊക്കെ sale ചെയ്യുന്ന ആളോട് കറക്റ്റായിട്ട് ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ കട്ടിങ്സ് ആയാൽ പോലും 1-2 ദിവസം വൈകിയാൽ തന്നെ പ്ലാന്റിന് ഒരു കംപ്ലൈൻറ്റ് വരാതെ പിടിച്ച് കിട്ടാറുണ്ട്. അത് നമ്മളിതിന് മുമ്പൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിൽ അത് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തവണ സെയിലിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും അതുപോലെ കവർ സൈസ് പ്ലാന്റ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്ന മാസങ്ങളിലൊക്കെ തന്നെ ബൊഗൻവില്ലയുടെ ഫ്ലവറിങ്ങിൻ്റെ ടൈമുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാം. ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിന് മുമ്പ് ഒരു കട്ടിങ്സ് എങ്ങനെ നടണമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, അതിൽ നട്ടിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ തന്നെ. ഇതിലൊക്കെ തന്നെ ഇപ്പോൾ ഇല വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അന്ന് നട്ട പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതിലൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത് കണ്ടോ, ഈ കവറിനകത്തൊക്കെ പ്ലാന്റ് ഇലകളായിട്ട് കാണാം നിങ്ങൾക്ക്. ചില പ്ലാന്റിലൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങുന്നുള്ളൂ, പക്ഷേ ബാക്കിയുള്ള പ്ലാന്റുകളിലൊക്കെ ഇലകളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരുവിധം ഇല ആയി കഴിയുമ്പോൾ ഒത്തിരി ഈർപ്പം വന്ന് പ്ലാന്റിൻ്റെ ഇലകൾ കറുത്ത് പോണേക്കാൾ മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ തവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതാണ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ള കവർ സൈസ് പ്ലാന്റുകളുടെ സൈസ് വരുന്നത്. സൈസ് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ സൈസ് കാണിക്കുന്നത്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് അയച്ചു തരുന്നത്. ഇത് കവർ സൈസ് പ്ലാന്റ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ plant sale ചെയ്യുന്ന ആളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ അപ്ഡേഷൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ പ്ലാന്റുകളും ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ വീട്ടിലുള്ള പ്ലാന്റുകളൊക്കെ തന്നെ അവരുടെ പ്ലാന്റുകളൊക്കെ തന്നെ അവരത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിലക്കുറവുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ കവർ സൈസിൽ ഇപ്പോൾ റെഡി ആയിട്ടുള്ള പ്ലാന്റുകൾ അഞ്ചോ ആറോ വെറൈറ്റികൾ മാത്രമേ കവർ സൈസിൽ റെഡി ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ പ്ലാന്റുകൾ ഏതൊക്കെ വെറൈറ്റിയാണെന്ന് അവരുടെ കാറ്റലോഗ് നിങ്ങൾ സെൻഡ് ചെയ്ത് തന്നാൽ തരും. അപ്പോൾ അത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നന്നായിട്ട് റേറ്റ് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് പേർക്കുള്ള കട്ടിങ്സാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഞാനൊരു sale video ഇട്ടത്. എന്തായാലും കുറച്ച് പേർക്ക് കൊടുത്തതിന് ശേഷം വീണ്ടും കട്ടിങ്സിൻ്റെ sale, ഈ ഒരു sale സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ കോൺടാക്ട് ചെയ്ത് അത്യാവശ്യം കട്ടിങ്ങൾ വാങ്ങാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആണ്.